ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ ആയി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ആസ്പത്രിയിലാണ്. അപ്പോൾ നമ്മളെ ഓണെല്ലാം വെള്ളത്തിലായി. അപ്പോൾ ആസ്പത്രിയിലായതുകൊണ്ട് അപ്പോൾ ഇപ്പം ഞാൻ നേരെ ആസ്പത്രിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് പിന്നെ കുറച്ച് ആസ്പത്രിയിലായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞ്. പിന്നെ ഞാൻ വെച്ച് ജസ്റ്റ് വീഡിയോ ഒരു ചെറിയ ബ്ലോഗാക്കിയിട്ട് ഇടാന്ന് വെച്ച്, ചെറിയൊരു മിനി വീഡിയോ. അപ്പോൾ ഇപ്പം നേരെ ആസ്പത്രിയിലേക്ക് പോകേണ്ട പരിപാടിയാണ്. കാരണം വീട്ടിൽ ചായ ഒന്നും ഇല്ലല്ലേ, ഞാൻ ഒറ്റക്കാളുള്ളത്. അപ്പോൾ നേരെ ആസ്പത്രിയിൽ പോയിട്ട് ആടെ ചായ കുടിക്കാം. ആടെ ചായ വാങ്ങി വെച്ചിട്ടുണ്ടാവും അമ്മ. അപ്പോൾ ആസ്പത്രിയിലേക്ക് പോകണം. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആസ്പത്രിയിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തോ അലർജി പോലെ ഉണ്ട് ഇവിടെ ഇങ്ങനെ കഴിക്കുമ്പോൾ. ആസ്പത്രിയിലെത്തി. അപ്പം ചായ കുടിക്കേണ്ട ഇതിലാണ്. ഞാൻ കാണിച്ചു തരാം. അമ്മമ്മയുടെ കിടക്കുന്നുണ്ട് മുന്നിൽ. അമ്മമ്മ നല്ല ഉറക്കിലാണ് കിടക്കുന്നുണ്ടാ. കൈക്കെല്ലാം മറ്റേ സംഭവം കുത്തിയിട്ടുണ്ട്. ആടെ കുറേ മരുന്നുണ്ട്. അമ്മ കിടന്ന് ഫോണോണ്ട് കളിക്കുന്നുണ്ട്. ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നു. ഡോറിൽ അടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന. അപ്പം ഇതന്നെ. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പം ഇന്ന് മിക്കവാറും ആസ്പത്രിയിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹെൽമെറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാം.